മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശൈലജ, കേരളത്തിൽ ഭരണമാറ്റമുണ്ടാകില്ല. കേന്ദ്രത്തിലും കേരളത്തിലും തൽസ്ഥിതി തുടരുമെന്ന സൂചന നൽകി പുതിയ അഭിപ്രായ സർവേ ഫലം. കേരളത്തിൽ ഇന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാലും യു ഡി എഫ് തങ്ങളുടെ ആധിപത്യം നിലനിർത്തുമെന്ന് India Today C Voter Mood of the Nation നടത്തിയ അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പിലെ സീറ്റ് നിലയുടെ കാര്യത്തിലും കേരളത്തിൽ അഭിപ്രായ സർവേ പ്രവചനം ശരിയായിരുന്നു. സംസ്ഥാനത്താകെയുള്ള ഇരുപത് ലോക്സഭാ സീറ്റിൽ പതിനെട്ട് സീറ്റിലും യു ഡി എഫ് തന്നെയായിരിക്കും വിജയിക്കുക എന്നായിരുന്നു സർവേ ഫലം. ബാക്കിയുള്ള ഓരോ സീറ്റിലും എൽ ഡി എഫും എൻ ഡി എയും വിജയിക്കുമെന്നും സർവേയിൽ പറഞ്ഞിരുന്നു. അതേസമയം ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ വലിയ വർധനവാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. പരമ്പരാഗതമായി ദ്വികക്ഷി രാഷ്ട്രീയം നിലനിർത്തുന്ന കേരളത്തിൽ മൂന്നാം ബദലായി ബി ജെ പി ഉയർന്നു വരികയാണെന്നാണ് അഭിപ്രായ സർവേയുടെ വിലയിരുത്തൽ. എൽ ഡി എഫിന്റെ വോട്ട് വിഹിതത്തിൽ ഇടിവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത് പതിനേഴ് ശതമാനം വോട്ടായിരുന്നു. ഇത് ഏഴ് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് എത്തും. എൽ ഡി എഫിന് മുപ്പത്തിരണ്ട് ശതമാനം വോട്ടായിരുന്നു ആറു മാസം മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതെങ്കിൽ ഇത് രണ്ട് ശതമാനം കുറഞ്ഞ് മുപ്പത് ശതമാനത്തിലെത്തും. യു ഡി എഫിന് ലഭിച്ച നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് ഒരു ശതമാനം കുറഞ്ഞ് നാൽപ്പത്തി രണ്ട് ശതമാനത്തിലും എത്തും. അതേസമയം ലോക്സഭയിലെ കണക്ക് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്നാണ് സർവേ വിശകലനം ചെയ്ത രാഷ്ട്രീയ വിദഗ്ധരുടെ വിലയിരുത്തൽ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കാര്യമായ കോട്ടം സംഭവിക്കില്ല എന്ന് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂവെന്ന് സെന്റർ ഫോർ പോളിസി റിസർച്ചിലെ രാഹുൽ വർമ്മ ഇന്ത്യ ടുഡേയോട് പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം തങ്ങളുടെ സ്ഥാനം നിലനിർത്തിയപ്പോൾ ലോക്സഭയിൽ കോൺഗ്രസ് പാർട്ടി താരതമ്യേന മികച്ച പ്രകടനം കാഴ്ചവെച്ച ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇടതുപക്ഷത്തെ ഒരു ദേശീയ ഘടകമായി ജനങ്ങൾ കാണാത്തതുകൊണ്ടാണ് ഈ വിഭജനം സംഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള പ്രവചനമല്ല ഈ കണക്കുകളെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ മാറ്റത്തിലാണെങ്കിലും അത് നിയന്ത്രിക്കപ്പെട്ടുവെന്നും ഇപ്പോഴും ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്നും രാഷ്ട്രീയ വിശകലന വിദഗ്ധ മനീഷ പ്രിയം അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് കേഡർ ദുർബലമാണെന്നാണ് സംസ്ഥാനത്തെ വോട്ടർമാർ വിശ്വസിക്കുന്നത്. അതേസമയം ഇടതുപക്ഷം ഇപ്പോഴും ശക്തമാണ്. കേന്ദ്രത്തിലെ കോൺഗ്രസിന്റെ മോശം പ്രകടനം സംസ്ഥാനത്ത് അതിന്റെ സാധ്യതകളെ ദോഷകരമായി ബാധിക്കുകയായിരുന്നുവെന്നും പ്രിയം പറഞ്ഞു. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കുകയാണെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അകന്നുപോയ സ്ത്രീ ഒ ബി സി വോട്ടർമാരെ തിരിച്ചെത്തിക്കാമെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്ത് ബി ജെ പിയുടെ സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് സെഫോളജിസ്റ്റും സിവോട്ടറിന്റെ സ്ഥാപക ഡയറക്ടറുമായ യശ്വന്ത് ദേശ്മുഖ് പറഞ്ഞു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ത്രിപുരയിലെ ബി ജെ പിയെ കുറിച്ചോ പശ്ചിമ ബംഗാളിലെ ബി ജെ പിയെ കുറിച്ചോ നമ്മൾ ഇതേ കാര്യം ചർച്ച ചെയ്തിരുന്നു. ഇടതുപക്ഷ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറുന്നു എന്നതാണ് ചോദ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടിനും ഫെബ്രുവരി ഒൻപതിനും ഇടയിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമായി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വ്യക്തികളെ ഉൾപ്പെടുത്തിയാണ് India Today C Voter Mood of the Nation survey നടത്തിയത്. എന്തായാലും സർവേ ഫലം എൽ ഡി എഫിനും ബി ജെ പിക്കും ആശ്വാസം നൽകിയപ്പോൾ യു ഡി എഫ് ക്യാമ്പിൽ ആശങ്ക പടർത്തിയിരിക്കുകയാണ്. മൂന്നാമതൊരു വട്ടം കൂടി പ്രതിപക്ഷത്തിരിക്കുക എന്നത് ചിന്തിക്കാൻ പോലും ആകില്ല എന്ന വികാരമാണ് യു ഡി എഫ് ക്യാമ്പ് പങ്കുവെക്കുന്നത്.